Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് പ്രശസ്ത എഴുത്തുകാരിയായ ലളിതാംബിക അന്തർജനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലളിതാംബിക അന്തർജനം ജനനം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഒരു പ്രമുഖ മലയാളം കഥാകാരിയും നോവലിസ്റ്റുമായിരുന്നു. അവരുടെ അഗ്നിസാക്ഷി എന്ന നോവൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ കേരളത്തിലെ സാമൂഹികവും രാഷ്ട്രീയവുമായ മാറ്റങ്ങളെ വരച്ചു കാട്ടുന്നു. വയലാർ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി, ഓടക്കുഴൽ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ആറിന് അന്തരിച്ചു. ജീവിതരേഖ. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് മുപ്പതിന് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് കോട്ടവട്ടത്ത് ജനിച്ചു. തൊഴിൽ കഥാകൃത്ത്, നോവലിസ്റ്റ്, കവി. വിദ്യാഭ്യാസം ഔപചാരിക വിദ്യാഭ്യാസം നേടാനായില്ലെങ്കിലും വീട്ടിലെ ഗുരുക്കന്മാരിലൂടെ മലയാളം, സംസ്കൃതം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ പ്രാവീണ്യം നേടി. പ്രധാന കൃതികൾ. അഗ്നിസാക്ഷി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നോവലാണിത്. കേരളത്തിലെ ബ്രാഹ്മണ സമുദായത്തിലെ ഒരു സ്ത്രീയുടെ ജീവിതവും അതുല്യമായ സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങളും ഇതിൽ വിവരിക്കുന്നു. മറ്റു കഥകൾ. സാഹിത്യലോകത്ത് കവിതകളിലൂടെ പ്രവേശിച്ച ഇവർ പിന്നീട് അറിയപ്പെടുന്ന കഥാകാരിയായി വളർന്നു. സ്ത്രീകൾ സാഹിത്യരംഗത്ത് അധികം കടന്നു വന്നിട്ടില്ലാത്ത കാലത്ത് ശക്തമായ കഥകളിലൂടെ അവർ സാമൂഹിക അനാചാരങ്ങളെ വിമർശിച്ചു. ഇനി ഇവർക്ക് കിട്ടിയ പ്രധാന പുരസ്കാരങ്ങൾ: വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്. മരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ആറിന്. അപ്പോൾ ഇത്രയുമാണ് ലളിതാംബിക അന്തർജനത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് കൊടുക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അതും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank.